ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടുവിൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പാലക്കയം തട്ടിൽ പ്രവർത്തിച്ചുവരുന്ന ഹിൽ ടോപ്പ് റിസോർട്ടിന് പതിനായിരം രൂപ പിഴ ചുമത്തി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടുവിൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പാലക്കയം തട്ടിൽ പ്രവർത്തിച്ചുവരുന്ന ഹിൽ ടോപ്പ് റിസോർട്ടിന് പതിനായിരം രൂപ പിഴ ചുമത്തി. പ്ലാസ്റ്റിക് കുപ്പികൾ, മദ്യക്കുപ്പികൾ അടക്കമുള്ളവ റിസോർട്ടിൽ നിന്ന് കുന്നിൻ ചെരുവിലേക്ക് വലിച്ചെറിഞ്ഞതായും സ്ക്വാഡ് കണ്ടെത്തി. റിസോർട്ടിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചതായും പ്രദേശത്ത് തന്നെയുള്ള കുഴിയിൽ നിരവധിയായ മാലിന്യങ്ങൾ കാലങ്ങളായി തള്ളിവരുന്നതായും സ്ക്വാഡ് കണ്ടെത്തി. മാലിന്യങ്ങൾ ഉടനടി എടുത്തുമാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നിർദ്ദേശം സ്ക്വാഡ് നൽകി. വരും ദിവസങ്ങളിലും റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടരുമെന്ന് squad leader Ashraf P P അറിയിച്ചു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗം അലൻ ബേബി, ദിബിൽ സി കെ, നടുവിൽ ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.